Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മളൊരു സ്ഥലം വരെ പോവാണ് ഗൈസ്. അപ്പോൾ ഇത് വന്നിട്ട് കണ്ണൂരാണ്. കണ്ണൂർ ഇരിക്കൂറാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ഇരിക്കൂർ സ്ഥിതി ചെയ്യുന്ന മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു 9:30 10 മണി അതിനുള്ളിലായിരുന്നു. ഒരു 1 മണി വരെ എങ്ങാണ്ടാണ് ക്ഷേത്രം ഉള്ളൂന്ന് തോന്നുന്നു കേട്ടോ. ഏതാണ്ട് ആ സമയമാണ് വിളിച്ച് നോക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പം സമയം ഒരു 11:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണ്ട് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് നൈറ്റ് ഓഫും കഴിഞ്ഞ് ഓഫുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറച്ച് 1-2 ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലീവുള്ളപ്പോൾ പോകാന്നുള്ളത്. അങ്ങനെ ഇന്ന് നമ്മൾ ക്ഷേത്രത്തിലോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ അജേട്ടനും ഞാനും അമ്പാടിയാണുള്ളത്. നമ്മളിത് ക്ഷേത്രത്തിന് അരികിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ഇനി നേരെ നമ്മൾ പോകുന്നത് പാർക്കിങ്ങിലോട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഒരു കുട്ടി ഷോപ്പൊക്കെ കാണാം. പിന്നെ പാർക്കിങ്ങിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വാഹനങ്ങളുണ്ട് കേട്ടോ. വലിയ റഷ് എന്ന് പറയാനില്ല, എന്നാലും തിരക്കുണ്ടോയെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ തിരക്കൊക്കെ ഉണ്ട് ക്ഷേത്രത്തിനകത്തേക്ക് കേട്ടോ. അപ്പോൾ നമ്മളിതാ പാർക്കിങ്ങിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ അമ്പാടിനെ തന്നെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഏട്ടൻ നേരെ പാർക്കിങ്ങിലോട്ട് അങ്ങോട്ട് വെക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മളിതാ കുളത്തിൻ്റെ ആ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുളത്തിലേക്ക് തേങ്ങ മുക്കിയിട്ട് അതും എടുത്ത് വരുന്നതായിട്ട് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് ഈ തേങ്ങ മറികൊത്തൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല, നമുക്ക് വഴിയെ വീഡിയോയിൽ കാണാം. പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ കഴിപ്പിക്കണം. അപ്പം ഏട്ടൻ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ നേരെ ഇനി ക്ഷേത്രത്തിലോട്ട് പോവാണ്. അപ്പോൾ കുഞ്ഞിങ്ങനെ കുറച്ച് സ്റ്റെപ്പുകൾ കയറാനുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് കയറി കയറി നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു വഴിപാട് കൗണ്ടർ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ വഴിപാട് കൗണ്ടറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കുറച്ച് ഷീട്ടൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രക്തപുഷ്പാഞ്ജലി, ചരട് പൂജിക്കൽ, പിന്നെ എന്തായിരുന്നു തേങ്ങ മറികൊത്തൽ, അതുകൂടാതെ 1-2 വഴിപാടുകൾ വേറെയും ഞങ്ങൾ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ലിസ്റ്റ് എടുക്കാനായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ റെസിപ്റ്റാക്കി ഏട്ടനായിരുന്നു അവിടെ അന്വേഷിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പാടിക്ക് അവിടെ നിന്ന് വീഡിയോ എടുത്തു തരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ ഫോണ് തട്ടിപ്പറിച്ചെടുക്കുമായിരുന്നു കേട്ടോ. പിന്നെയാണെങ്കിൽ എൻ്റെ കയ്യിൽ 3 ടിക്കറ്റ് ഉണ്ട്, അവിടുന്ന് കൗണ്ടറിൽ നിന്ന് തന്നതായിരുന്നു കേട്ടോ ഉച്ചഭക്ഷണം കഴിക്കാനുള്ളത്. അപ്പോൾ അതും കയ്യിലേക്ക് തന്നിട്ടുണ്ട്. പിന്നെ അമ്പാടിക്ക് ഈ തേങ്ങയൊക്കെ കണ്ടേ പിന്നെ കയ്യിലേക്ക് പിടിച്ചിട്ട് അതിനെക്കൊണ്ട് കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് താഴെ വീഴുമെന്നുള്ള ടെൻഷനായിരുന്നു എനിക്ക് അവൻ്റെ കയ്യിൽ നിന്ന്, അവൻ്റെ കൈ കൊണ്ട് കളി കണ്ടപ്പോഴത്തേനും. പക്ഷേ അവൻ ഭയങ്കര കെയറിങ് ആയിരുന്നു. അങ്ങനെ അജേട്ടൻ അവിടെ വഴിപാടിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പിന്നെ നമ്മളിത് നേരെ ക്ഷേത്രത്തിലോട്ട് പോവാണ്. ഈ ഒരു ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഒന്ന് ആദിപരാശക്തിയും 2 മഹാദേവനുമാണ് കേട്ടോ, പരമശിവനുമാണ്.
അപ്പം നമ്മളിതാ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ തേങ്ങ മറികൊത്തലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പെർമിഷൻ ഇല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ എനിക്ക് എടുക്കാനും തോന്നിയില്ല കേട്ടോ, അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് വഴിപാടുകളൊക്കെ കഴിപ്പിച്ചു, അതിൻ്റെ പ്രസാദമൊക്കെ മേടിച്ചു. അമ്പാടിക്കിതാ എന്താ പറയുക ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ തേങ്ങ മറികൊത്തലിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഞാൻ ഇവിടുന്ന് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ ഒരു കല്ലിലേക്ക് തേങ്ങ എറിഞ്ഞ് ഉടയ്ക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ ഒരു കത്തി വെച്ചിട്ട് ഉടയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റേതായ ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവിടെ പോയി കഴിഞ്ഞാൽ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും പറയാനൊന്നും അറിയത്തില്ല. എനിവേസ് അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മളിതാ കുറച്ച് സമയം ഇവിടെ സൈഡിലേക്ക് ഇരുന്നു കേട്ടോ. ക്ഷേത്രത്തിനെ സൈഡിലായിട്ട് അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെയാണെങ്കിൽ നമ്മൾ ചരടൊക്കെ പൂജിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും കയ്യിലൊക്കെ കെട്ടിക്കൊടുത്തു. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. ടിക്കറ്റ് ഓൾറെഡി കയ്യിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫുഡ് കഴിക്കാനിരുന്നില്ല. അമ്പാടിയൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ലേറ്റ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ അവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് സമയം അവിടെ ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോകുന്നവരെല്ലാം നമുക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പം ഒരുപാട് റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ കണ്ടറിഞ്ഞൊക്കെ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ വീഡിയോസ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ അവിടുന്ന് പ്രസാദമൊക്കെ മേടിച്ചു. എൻ്റെ ബാഗിൽ നിറച്ചും പ്രസാദമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വണ്ടിയിലെത്തിയതിന് ശേഷം കഴിച്ചു തുടങ്ങുമായിരുന്നു. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ലാലേട്ടനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കാൻ കാണാം, ലാലേട്ടനൊക്കെ വന്ന ക്ഷേത്രമൊക്കെയാണ്. അപ്പം നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് അവിടുന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത് ഇനിയും എത്രയും പെട്ടെന്ന് അവിടെ വരാൻ പറ്റട്ടെ എന്നുള്ളതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഏപ്രിൽ മാസത്തിലൊരു പൂജ കഴിപ്പിക്കാറുണ്ട്. അതിൻ്റെ റെസിപ്റ്റൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഏപ്രിൽ മാസത്തിൽ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു സൈഡിൽ അവിടെ നിർത്തിയ പിന്നെ അവിടുന്ന് ഏട്ടൻ ലോട്ടറിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ഇത് ഉപ്പിലിട്ട് മാങ്ങയും കൈതച്ചക്കയൊക്കെ കണ്ടപ്പോൾ അതും മേടിച്ചു കേട്ടോ.
അങ്ങനെ ഉപ്പിലിട്ട കൈതച്ചക്കയും മാങ്ങയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനും അജേട്ടനും. അമ്പാടിക്ക് ഒരു വക വേണ്ട കേട്ടോ, അങ്ങനത്തെ ഒന്നും അവന് ഇഷ്ടമില്ല. പോകുമ്പോൾ ഓരോ കാഴ്ചകളും വിശേഷങ്ങളുമാണ് അമ്പാടി നമ്മളോട് പറയുന്നത് കേട്ടോ. പുഴയൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കുഞ്ഞിന്. അപ്പോൾ ഞങ്ങളിതാ കഴിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പോവാണ്. നല്ല അടിപൊളി ഉപ്പിലിട്ട മാങ്ങയും കൈതച്ചക്കയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ക്ലിപ്പിട്ട കാരണം ഈ മാങ്ങയും കൈതച്ചക്കയൊക്കെ കടിച്ച് പൊട്ടിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട് കേട്ടോ. ഞാനിതാ പ്രയാസപ്പെട്ട് കടിച്ച് കഴിക്കുകയാണ്. അമ്പാടി എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവന് ഈ കുറി വൃത്തമൊക്കെ ഭയങ്കര ഇതായിരുന്നു, കുറേയൊക്കെ മായ്ച്ചു കളഞ്ഞു. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ ചരടൊക്കെ കെട്ടിയതൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. കുഞ്ഞിന് ഇതൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതാ മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും എൻ്റെ വായ്ക്കകത്ത് കയറി നോക്കുമായിരുന്നു. അവനാണെങ്കിൽ എല്ലാം ഇങ്ങനെ ഭയങ്കരമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇത് ആസ്വദിച്ച് കഴിക്കണം. അങ്ങനെ പോകുന്ന വഴിക്ക് ഇനി ഫുഡൊക്കെ കഴിക്കണം. എവിടെയാണെന്ന് നിശ്ചയിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ പോകുന്ന വഴിക്ക് അത് കഴിക്കണം. പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനുമാണ് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്കൊരു ഫിലിമിന് പോയാലോന്ന്. ആദ്യമൊന്നും ഞാൻ യെസ് മൂളിയുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ പോവാന്നൊക്കെ പറഞ്ഞ് എസ്കേപ്പ് അടിക്കായിരുന്നു. പക്ഷേ ഇന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞ് ഏട്ടനിരുന്നു. പിന്നെ ഞാൻ ഇന്നിപ്പോൾ സൺഡേ ആണല്ലോ, അതുകൊണ്ട് പിന്നെ മാറ്റാനൊന്നും നിന്നില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഒരു ജാതി ജാതകം നമ്മൾ ബുക്ക് ചെയ്തു. പോകുന്ന വഴിക്ക് അതൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ തലശ്ശേരി എത്തുമ്പോഴത്തേനും ഏതാണ്ട് 2:45 കഴിഞ്ഞായിരുന്നു. അവിടുന്ന് 2:45 ഷോ. പക്ഷേ നമ്മളവിടെ എത്തുമ്പോഴത്തേനും തന്നെ പാർക്കിംഗ് ഫുള്ളായി. പിന്നെ 10 മിനിറ്റ് ലേറ്റും ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ വടകരയിലേക്ക് വിട്ടു. വടകരയിലേക്കാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള അടുത്ത ടാർജറ്റ്. അപ്പോൾ നമ്മളിങ്ങനെ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ഞാൻ ഈ മാങ്ങയുടെ കൈതച്ചക്കയുടെ ടേസ്റ്റൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് എന്താ പറയുക, ഇങ്ങനെ ലോങ് ട്രിപ്പൊന്നും അത്യാവശ്യം വലിയ ലോങ് എന്നല്ല, എന്നാലും ഇങ്ങനെ ക്ഷേത്രങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ യാത്രയൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. ഇനിയും നമുക്ക് ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോകണം. എനിക്ക് വലിയ ആഗ്രഹമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പോകാനായിട്ട്. ഇപ്പം ഞാൻ ഭയങ്കര ഫുഡിയാണ് കേട്ടോ. ഏട്ടൻ്റെ കൂടെ കൂടിയിട്ട് നല്ലപോലെ തടിച്ചിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്ത് ചെയ്യാനാ, എൻ്റെ വായ അടച്ച് വെക്കാൻ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. നല്ല ഫുഡിയാണ്. അപ്പോൾ ഫുഡിൻ്റെ എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മട്ടന്നൂർ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പം അടിപൊളി ചിക്കൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും നമ്മൾ ജോലിയും നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ലപ്പോഴും ഇതേപോലെ ഒരു ഔട്ടിങ്ങോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോകുമ്പോൾ നമുക്കൊരു റിലാക്സേഷൻ ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഇത് തലശ്ശേരി എത്തിയിട്ടുണ്ട്. Thalassery paris restaurant എത്തി ഫുഡൊക്കെ ഓർഡർ ചെയ്തു, അതൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നേരെ വടകരയിലേക്ക് പോവാണ്. നമ്മൾ ഫിലിം ബുക്ക് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like and subscribe.